എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ IPL അതിന്റെ അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോൾ ടീമുകളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട പോരായ്മ തന്നെയാണ് ഇംഗ്ലണ്ട് താരങ്ങളുടെ അഭാവം. 8 താരങ്ങളാണ് IPL അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ തിരികെ നാട്ടിലേക്ക് മടങ്ങിയിട്ടുള്ളത്. ഇന്റർനാഷണൽ ഡ്യൂട്ടികൾക്ക് വേണ്ടിയാണ് താരങ്ങൾ കൂട്ടത്തോടെ, ഇംഗ്ലീഷ് താരങ്ങൾ കൂട്ടത്തോടെ തിരികെ തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങിയിട്ടുള്ളത്. T20 ലോകകപ്പ് നമുക്കറിയാം ജൂണിൽ തുടങ്ങാൻ പോവുകയാണ്. അതിന്റെ മുന്നോടിയായി മെയ് 22-ന് ആരംഭിക്കുന്ന ഇംഗ്ലണ്ട് പാകിസ്ഥാൻ T20 പരമ്പരയ്ക്കായിട്ടാണ് ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡ് ECB തങ്ങളുടെ താരങ്ങളെ തിരികെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ IPL അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ, പ്ലേ ഓഫ് പോലുള്ള നിർണായക പോരാട്ടങ്ങൾ മുന്നിൽ നിൽക്കുമ്പോഴും ഫ്രാഞ്ചൈസികളെ സംബന്ധിച്ച് വളരെ പ്രതിസന്ധി ഘട്ടം തന്നെയാണ് ഇംഗ്ലീഷ് താരങ്ങൾ, എസ്പെഷ്യലി മികച്ച താരങ്ങളുടെ അഭാവം. അപ്പോൾ അതിന്റെ ഇംഗ്ലണ്ട് താരങ്ങളുടെ ആ ഒരു തിരികെയുള്ള മടക്കത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായിട്ടുള്ള ഇർഫാൻ പത്താൻ. IPL സീസണിൽ ഒന്നെങ്കിൽ മുഴുവനായും കളിക്കണം, അല്ലെങ്കിൽ വരാതിരിക്കുകയാണ് വേണ്ടതെന്നാണ് എക്സിലൂടെ ഇർഫാൻ പത്താൻ ആ ഒരു പ്രതികരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. നമുക്കറിയാം, 8ഓളം ഇംഗ്ലണ്ട് താരങ്ങളാണ് IPL അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ തിരികെ നാട്ടിലേക്ക് മടങ്ങിയിട്ടുള്ളത്. അതിൽ പ്ലേ ഓഫ് ഉറപ്പിച്ച രാജസ്ഥാൻ റോയൽസിനും KKRിന്റെയും താരങ്ങൾ ഉൾപ്പെടെയുണ്ട്. ഒപ്പം പ്ലേ ഓഫിനായി കാത്തിരിക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ താരങ്ങളടക്കം 8ഓളം താരങ്ങളാണ് തിരികെ നാട്ടിലേക്ക് മടങ്ങിയിട്ടുള്ളത്. അതിൽ നമുക്കറിയാം, ജോസ് ബട്ട്ലർ രാജസ്ഥാൻ റോയൽസിന്റെ കീ ബാറ്റർ തന്നെയാണ്. ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ജോസ് ബട്ട്ലർ, ഇംഗ്ലണ്ട് ടീമിന്റെ വൈറ്റ് ബോൾ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ബട്ട്ലർ ഇല്ലാതെയായിരുന്നു. ബട്ട്ലറിന്റെ അഭാവത്തിൽ കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബിനെതിരെ രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടിരുന്നു. ഓപ്പണിങ്ങിൽ പുതിയ കോംബോയുമായിട്ടായിരുന്നു ടോം കാഡ്മോർ എന്ന യുവതാരത്തെ ഇറക്കിയായിരുന്നു രാജസ്ഥാൻ റോയൽസ് ഓപ്പണിംഗ് പരീക്ഷിച്ചത്. ഒപ്പം നമുക്കറിയാം, RCB IPL play off സ്വപ്നങ്ങൾ അട്ടിമറികളിലൂടെ IPL play ഓഫിലേക്ക് എത്താനായി കാത്തിരിക്കുന്ന RCBയുടെ മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന will jacks, Riis Topley തുടങ്ങിയ താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഒപ്പം KKR, Kolkata night Riders play off ഉറപ്പിച്ച KKRന്റെ ഫിൽ സോൾട്ടും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മൊയീൻ അലിയും പഞ്ചാബ് കിങ്സിന്റെ Sam Curran, Jonny Bairstow, Liam Livingstone തുടങ്ങിയ താരങ്ങളും വൈകാതെ തന്നെ നാട്ടിലേക്ക് മടങ്ങും. അപ്പോൾ പ്ലേ ഓഫ് പോലുള്ള നിർണായക ഘട്ടങ്ങളിലേക്ക് അടുക്കുമ്പോൾ ഇംഗ്ലണ്ട് താരങ്ങളുടെ അഭാവത്തെ പറ്റിയാണ് ഇർഫാൻ പത്താൻ, മുൻ ഇന്ത്യൻ താരം, ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി makestudio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.